കവർന്നെടുത്ത് രാജ്യത്തിലെ പൗരന്മാരെ അടിമകളെ പോലെ മാത്രം പരിഗണിച്ച് നികുതി ഭാരവും നിരന്തര ചൂഷണവും അടിച്ചേൽപ്പിച്ച കാലത്ത് പ്രതിഷേധത്തിന്റെ ഒറ്റയൊറ്റയായ തീപ്പൊരികൾ നാമ്പെടുക്കുകയും അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ആത്മരോഷം അണപൊട്ടിയൊഴുകാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ തുടക്കമായി മാറി. പ്രാദേശികമായ ചെറുത്തുനിൽപ്പുകളും കലാപങ്ങളും വിപ്ലവങ്ങളും അടിച്ചമർത്താൻ വന്ന ബ്രിട്ടീഷ് പട്ടാളത്തിന് മുന്നിൽ ഒരു രാജ്യമാകെ സമരമായി മാറി. സമരമുഖങ്ങളിൽ നിന്നും നേതൃത്വങ്ങൾ ഉയർന്നു വന്നു. ഒടുവിൽ തുടർച്ചയായ സമരങ്ങളുടെ വിജയമായി സ്വാതന്ത്ര്യത്തിന്റെ മധുരം ഇന്ത്യ നുണഞ്ഞു. ജീവനും ജീവിതവും ഹോമിച്ച് സ്വാതന്ത്ര്യത്തിനായി പോരാടിയ പൂർവികരുടെ ത്യാഗസ്മരണകൾ ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ നമുക്ക് നെഞ്ചേറ്റാം. സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ സുദിനത്തിൽ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളും നമ്മുടെ കടമകളും തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സ്ഥിതിസമത്വ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിനായി നമുക്ക് ഒരുമിക്കാം.
കൊളോണിയൽ നിയന്ത്രണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ ഒടുവിൽ സ്വാതന്ത്ര്യത്തിന്റെ പ്രഭാതത്തിലേക്ക് ഉണർന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്റെ പ്രസിദ്ധമായ അർദ്ധരാത്രി പ്രസംഗത്തിൽ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറിയ രാജ്യത്തിന്റെ ദീർഘകാലമായി കാത്തിരുന്ന വിധിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് കാവ്യാത്മകമായി സംസാരിച്ചു. അന്ന് നെഹ്റു ആദ്യമായി ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അടിച്ചമർത്തലിൽ നിന്ന് പരമാധികാരത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു രാജ്യത്തിന്റെ ഒരു പുതിയ യുഗം ആരംഭിച്ചു. സ്വാതന്ത്ര്യം, പുരോഗതി, ഐക്യം എന്നിവയിലേക്ക് ഏകദേശം എൺപത് വർഷങ്ങൾ തികയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. ഈ ദിവസം സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ ത്യാഗങ്ങൾക്ക് നാം ആദരാഞ്ജലി അർപ്പിക്കുകയും രാജ്യം ഇതുവരെയുള്ള യാത്രയെക്കുറിച്ച് ചിന്തിക്കുകയും ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിന് ഊർജ്ജസ്വലവുമായ ഒരു ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിനുമുള്ള പാതയിലേക്ക് നീങ്ങാൻ ഓരോ പൗരനെയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു.
മഴയിലും അണമുറിയാത്ത ആവേശവുമായി ഈ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനിരന്നിരിക്കുന്ന പെട്രോളുകളെയും പെട്രോൾ കമാൻഡർമാരെയും നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായി അണിനിരക്കുന്നു മലബാർ സ്പെഷ്യൽ പോലീസ് ബറ്റാലിയന്റെ പെട്രോൾ, നയിക്കുന്നത് Armed Police Sub Inspector Shri Martin D'Cruz. രണ്ടാമതായി അണിനിരക്കുന്ന മലപ്പുറം ജില്ലാ പുരുഷ വിഭാഗം പെട്രോളിനെ നയിക്കുന്നു Sub Inspector Sub Inspector of Police Kondotty P S Nejil Raj M. മൂന്നാമതായി അണിനിരക്കുന്ന മലപ്പുറം ജില്ലാ സിവിൽ പോലീസ് വനിതാ വിഭാഗം പെട്രോളിനെ അണി നയിക്കുന്നത് Sub Inspector of Police Manjeri Aswathy K. നാലാമതായി അണിനിരക്കുന്ന എക്സൈസ് വിഭാഗം പെട്രോളിനെ നയിക്കുന്നത് എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ കാർത്തികേയൻ പി. അഞ്ചാമതായി അണിനിരന്നിരിക്കുന്ന ഫോറസ്റ്റ് വിഭാഗം പെട്രോളിനെ Deputy Range Forest Officer Rakesh P N നയിക്കുന്നു. ബാബുരാജൻ സി, സ്റ്റേഷൻ ഓഫീസർ പെരിന്തൽമണ്ണ നയിക്കുന്ന ഫയർഫോഴ്സ് വിഭാഗം പെട്രോൾ ആറാമതായി ഈ പരേഡിൽ അണിനിരക്കുന്നു.
Senior N C C boys വിഭാഗത്തിൽ ഏഴാമത് പ്ലറ്റൂൺ ഗവൺമെന്റ് കോളേജ് മലപ്പുറത്തെ നയിക്കുന്നത് senior under officer Anal N. എട്ടാമത് platoon Senior N C C boys P S M O college തിരൂരങ്ങാടിയെ നയിക്കുന്നത് സീനിയർ അണ്ടർ ഓഫീസർ ശ്യാം സരൺ. ഒൻപതാമത് platoon Junior N C C boys M S P Higher Secondary School മലപ്പുറത്തെ നയിക്കുന്നു കമ്പനി സർജൻ മേജർ ജസീൽ അബൂബക്കർ. പത്താമത് platoon Government Boys High School Higher Secondary School Malappuram നയിക്കുന്നത് ശ്രീദേവ്. പതിനൊന്നാമത് platoon Junior N C C girls വിഭാഗത്തിൽ പതിനൊന്നാമത് platoon M S P Higher Secondary School നയിക്കുന്നു ആനന്ദിനി വിനോദ്. പന്ത്രണ്ടാമത് platoon Senior S P C വിഭാഗത്തിൽ M S P H S S മലപ്പുറത്തെ നയിക്കുന്നത് അമൃത്യ.
പതിമൂന്നാമത് S P C boys M S P E M H S Malappuram നയിക്കുന്നത് സുദേവ് ടി. പതിനാലാമതായി M S P H S S Malappuram S P C boys നയിക്കുന്നത് മുഹമ്മദ് ഷാ. പതിനഞ്ചാമത് എസ് പി സി ഗേൾസ് വിഭാഗം platoon M S P E M H S Malappuram നയിക്കുന്നു ശ്രേയ ആനന്ദ്. പതിനാറാമത് M S P H S S Malappuram S P C girls നയിക്കുന്നത് ഫാത്തിമ ഹിദ സി കെ. പതിനേഴാമതായി G V H S S മങ്കടയുടെ S P C girls പ്ലട്ടൂണിനെ നയിക്കുന്നു റഷ മറിയം പി. പതിനെട്ടാമതായി I G M M R school നിലമ്പൂരിന്റെ S P C girls പ്ലട്ടൂണിനെ നയിക്കുന്നു ദൃശ്യ ബി എസ്.